നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി രാജിവെക്കാൻ, ഒരു MLA രാജിവെക്കാൻ ഇടയായ പശ്ചാത്തലം എന്ത്? അയാൾ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചോ? അതിന്റെ സത്യാവസ്ഥയെപ്പറ്റി ഭരണപക്ഷം ഏതായാലും അന്വേഷിക്കൂല, പ്രതിപക്ഷമെങ്കിലും ഒന്ന് ആലോചിച്ചോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ വെല്ലുവിളികൾ കുറച്ചൊന്നുമല്ല. കേരളത്തിൽ മൗദൂദി വിത്തിട്ട കാലം, ആ കാലഘട്ടത്തിലെ കുന്നമംഗലത്ത് ആ വിഷയത്തിൽ ചേർന്ന ഒരു കുടുംബമാണ് പുതിയാപ്പിള പയ്യന്റെ കുടുംബം. ഇപ്പോഴും പേര് പറഞ്ഞാൽ മനസ്സിലാകുന്ന ആ കുടുംബം. പക്ഷെ അന്ന് മൗദൂദിയ്യത്തിനെ പറ്റി തീരുമാനം വന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവത്തെപ്പറ്റി കേരളത്തിന് പ്രത്യേകമായൊരു രൂപമില്ല. മൗദൂദി പ്രസ്ഥാനം രൂപവൽക്കരിക്കപ്പെട്ട് 75 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് രാഷ്ട്രീയക്കാര് പൊട്ടം കളിക്കുന്നത് കാണുമ്പോ സുബ്ഹാനല്ലാഹ്, ഇവരൊന്നും തിന്നുന്നത് അന്നമല്ലേ എന്ന് ചോദിക്കേണ്ടി വരികയാണ്. ഇന്നലെ മെഞ്ഞാന്ന് വരെ മൗദൂദിയത്തിനെതിരെ ഘോരഘോരം ഗർജിച്ച യുവശിങ്കങ്ങൾ പലരും വാലുചുരുട്ടി ഇന്ന് നിലമ്പൂര് പരിസരത്തെങ്ങനെ മോങ്ങുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു എന്തെന്നാണ് പ്രതികരിക്കേണ്ടത്? ഞാനതേക്കുറിച്ച് പറയുന്നില്ല. അൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ. മുസ്ലിം പേരുള്ളവർക്കെങ്കിലും ലേശം ഉളുപ്പ് നല്ലതാണ്. ഹയാ ഈമാന്റെ ഭാഗമാണ്. ആലോചിച്ചു നോക്കുക, അന്നത്തെ ആലിമീങ്ങൾക്ക് അവര് നൽകിയ ശക്തിയും പവറും. ഞാനത് മാത്രം ഇവിടെ ഓർമ്മിപ്പിച്ച് ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ഉലമാഇന് നമ്മൾ ശക്തി പകരണം, അവരോടൊപ്പം നമ്മൾ ഉറച്ചു നിൽക്കണം. ആയുസ് മുഴുവനും മെഴുകുതിരി പോലെ ഉരുകിയൊലിച്ച് അവരുണ്ടാക്കിയ സംവിധാനങ്ങൾ തല്ലിപ്പൊട്ടിച്ചു കളയുന്നവർ ഔലിയാക്കളെ മുഹിബ്ബീങ്ങളല്ല, ശത്രുക്കളാണ്, ദ്രോഹികളാണ്. അവരീ ഉമ്മത്തിന് ചെയ്തു വെക്കുന്നത് തീർത്താൽ തീരാത്ത നഷ്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സമുദായത്തിന്റെ നേരേക്ക് എല്ലാ ഭാഗത്തു നിന്നും തീറ്റപ്പണ്ടാരങ്ങൾ ആർത്തി പിടിച്ച് കൈനീട്ടുന്ന ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചക്രവ്യൂഹത്തിലാണ്, നമ്മൾ പ്രതിരോധത്തിലാണ്. നമ്മുടെ മുന്നിൽ സൈന്യമുണ്ടോ, സേനാനായകന്മാരുണ്ടോ, നമുക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ആലോചിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ഉള്ളത് മുഴുവനും തല്ലി പൊട്ടിക്കുന്ന വൃത്തി കണ്ട് എത്രമാത്രം വലിയ അബദ്ധമാണ് എന്ന് തലച്ചോറുള്ളവർ ആലോചിക്കാൻ മാത്രം ഈ സമയത്ത് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും എവിടെ ആയാലും വെല്ലുവിളികൾ നമുക്ക് കുറവൊന്നുമില്ല. ഇപ്പൊ ഈ പെരുന്നാളിന് കിട്ടിയ അവധി തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ചില ഭരണകൂടങ്ങൾ നമുക്ക് അവധി തരാറുണ്ട്, ചിലര് തീരെ അവധി തരാറില്ല. തരുന്ന ആളുകൾ തന്നെ അതാകപ്പാടെ വൃത്തികേടാക്കി കുളം കലക്കി കൈകൊണ്ട് അഭിഷേകം ചെയ്ത് അളുമ്പി കേടുവരുത്തിയിട്ടേ തരൂ എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോ ആലോചിച്ചു നോക്കുക. ഒന്നുകിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ സമൂഹത്തോട് കലിപ്പാണ്, അല്ലെങ്കിൽ ഭരണാധികാരികൾക്ക് ഈ സമൂഹത്തോട് വെറുപ്പാണ്. അത് രണ്ടും ഇല്ലെങ്കിൽ ഈ രണ്ടു കൂട്ടർക്കും ഇടയിൽ ആരോ കളിക്കുന്ന കളി നിയന്ത്രിക്കാൻ ഈ രണ്ടു കൂട്ടർക്കും സാധിക്കുന്നില്ല എന്നത് വലിയ ഒരു സത്യമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുമ്പോ ഗസയിലെ അനുഭവങ്ങൾ തന്നെ വേണമെന്നൊന്നുമില്ല. ഉത്തരേന്ത്യയിൽ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജ്, ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ ചിത്രമെടുക്കണമെന്നൊന്നുമില്ല. നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി രാജിവെക്കാൻ, ഒരു MLA രാജിവെക്കാനിടയായ പശ്ചാത്തലം എന്ത്? അയാൾ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചോ? അതിന്റെ സത്യാവസ്ഥയെപ്പറ്റി ഭരണപക്ഷം ഏതായാലും അന്വേഷിക്കൂല, പ്രതിപക്ഷമെങ്കിലും ഒന്ന് ആലോചിച്ചോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ വെല്ലുവിളികൾ കുറച്ചൊന്നുമല്ല. സങ്കടങ്ങൾ ഏത് കാലത്തും ഏത് നാട്ടിലും വളരെ കൂടുതലാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമുണ്ട് ബിഹിം തുംതറൂൻ, ബിഹിം തുർസഖൂൻ, ബിഹിം തുൻസറൂൻ. അള്ളാഹുവിന്റെ ഹബീബ് ചിലരെ പറ്റി പറയാണ്, ഇവരുള്ളത് കൊണ്ടാണേ നിങ്ങൾക്ക് മഴ കിട്ടുന്നത്, ഇവരുള്ളത് കൊണ്ടാണേ അള്ളാഹു നിങ്ങൾക്ക് അന്നം തരുന്നത്, ഇവരുള്ളത് കൊണ്ടാണേ പടച്ചവൻ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നത്. അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കൂല, അല്ലെങ്കിൽ അന്നം തരില്ല, അള്ളാഹു മഴ തരൂല. എത്ര ഗുരുതരമാണ് ആ ഹദീസിന്റെയൊക്കെ മറുപുറം വായിക്കുമ്പോൾ എന്ന് നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് മഹത്തുക്കളെ ചാരെ വന്ന് നിന്നിട്ട് തഹാദൗ, നേരത്തെ ഉസ്താദ് ഓർമ്മിപ്പിച്ച പോലെ അങ്ങോട്ട് ഹദിയ കൊടുത്താൽ തഹാബൂ, വല്ലാത്ത മഹബത്ത് ഇങ്ങോട്ടൊക്കെ അങ്ങ് ഒഴുകി വരും. ഇതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായ ഒരു ഓപ്പൺ ഡോർ എന്ന് മാത്രം സൂചിപ്പിച്ച് അള്ളാഹു മഹത്തുക്കളുടെ മദദ്, സഹായം നമ്മുടെയൊക്കെ ജീവിത വിഷയങ്ങളിൽ അള്ളാഹു കാണിച്ചു തരട്ടെ.